പേരെന്താ പറഞ്ഞേ?
നാജിം.
നാജിം എന്നാട്ടോ പേര്. എവിടെ? മലപ്പുറം എട എടപ്പാളിലാട്ടോ സ്ഥലം.
മലപ്പുറം എടപ്പാള.
എൻ്റെ മോനെ സീന് ചെക്കന്മാരെ സെണ്ട്. അഞ്ചു ആയി അപ്പൂപ്പനും കൂടി റേസാട്ടോ. നോക്കിയേ, ഇവിടെ റബ്ബർ കൃഷിയാട്ടോ ഫുള്ളായിട്ട്. ഇവിടുത്തെ ഒരു ചെറിയ ടൗൺ ഏരിയ ആട്ടോ ഈ കാണുന്നത്. അങ്ങനെ ബ്രോ പോവാട്ടോ, ഗുവാഹട്ടിക്ക് പോവാണ് ഇനി.
असम ना पूरा आदमी भी इतना अच्छा नहीं है ना।
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് നമ്മളെ ലാസ്റ്റത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
സ്വാഗതം.
നമ്മൾ ഭൂട്ടാൻ ബോർഡറിലേക്കൊക്കെ പോയത് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ലാസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, എല്ലാം ഒന്ന് കണ്ടിട്ട് വരിക.
എല്ലാം പോയി കാണണം.
അപ്പം നമ്മൾ പുതിയൊരു യാത്രയിലേക്കാണ്. ആസാമിൻ്റെ ഗ്രാമവഴികളിലൂടെ നേരെ നമ്മൾ എങ്ങോട്ടേക്കാണ് പോകുന്നത്?
നടന്ന് നടന്ന്
അടുത്ത ഏതെങ്കിലും ഭൂട്ടാൻ്റെ ബോർഡറിലേക്ക് പോകണം. ഞങ്ങൾ ഭൂട്ടാനിലേക്ക് എൻട്രി ചെയ്യാൻ സമ്മതിക്കുന്നില്ല സൈക്കിളുണ്ട്. അപ്പോൾ ഓരോ ഭൂട്ടാൻ ബോർഡർ ഇങ്ങനെ സൈക്കിളും കൊണ്ടുപോയി നിർത്തിയിട്ട് കുറച്ച് സ്ഥലമൊക്കെ കണ്ട് കണ്ട് വന്നുകൊണ്ടിരിക്കുക കേട്ടോ.
കുറച്ച് സ്ഥലമൊക്കെ കാണണം.
അപ്പോൾ നമ്മൾ പുതിയ കാഴ്ചകളുമായി ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് തുടങ്ങാം.
തുടങ്ങാം.
പോവാം.
വെള്ളം കുടിച്ചിട്ട് അയ്യോ വെള്ളം ഇല്ലേ?
വെള്ളമുണ്ട്, വെള്ളമൊക്കെ അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകട്ടെ. ഇതാ ഇവിടൊക്കെ ഈ മരം നല്ല ചുവന്ന് കിടക്കുന്ന കായ്കളൊക്കെ കണ്ടോ? ആരും പറിക്കാത്തതിൻ്റെ കാരണം താഴേലിതാ ഇങ്ങനെ കിടക്കുക കേട്ടോ. അതുകൊണ്ട് ഇതൊന്നും പറിക്കാൻ പറ്റൂല. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ പഴുത്ത് കിടക്കുന്നത്. ഈ ഒരു സൈഡിലാണെങ്കിൽ എല്ലാം പറിച്ച് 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 പഴുത്തതൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥയിലാണ്. എല്ലാ സ്ഥലവും പറിച്ചു പോയി. അപ്പോൾ നമ്മൾ പുതിയൊരു വഴിക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടി നിൽക്കുക. അപ്പം ഞങ്ങൾക്ക് വ്യൂസും കിട്ടും, നമ്മളെ യാത്ര മുന്നോട്ട് പോവുകയും ചെയ്യും. ഇവിടെയൊക്കെ സ്കൂളുകളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ സ്കൂളുകൾ നമുക്ക് ഇവിടെയൊക്കെ കാണാൻ പറ്റും. എന്തോ ഒരു സ്കൂളായതാ ഇവിടെയുണ്ട്, യു എൻ അക്കാദമി ശാന്തിപൂർ. കുറേ സ്കൂളുകളുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. കാട് പിടിച്ച ഏരിയ ആണ് ശരിക്കും. ഇത് പണ്ട് കാടായിരുന്നു, ഇപ്പോഴാണ് ഇതൊക്കെ വെട്ടി ആൾക്കാരൊക്കെ താമസിച്ച് വീടൊക്കെ വെക്കാൻ തുടങ്ങിയത്. അവിടെയൊക്കെ നല്ല അടിപൊളി വീടൊക്കെ കാണാൻ പറ്റുന്നുണ്ട്, ദൂരെ കാണാൻ പറ്റുന്നുണ്ടോ. ചെറിയ ഉൾഗ്രാമാട്ടോ ഇത്, ചെറിയൊരു കടയാണിത്. കടയിലുള്ള ആൾക്കാരാട്ടോ. ഹായ്, ഇവിടുത്തെ ആൾക്കാരാട്ടോ. അത് ചിരിക്കുകയും ചെയ്യുന്നുണ്ട് നമ്മളെ കണ്ടിട്ട്. മുളങ്കാടുകളാട്ടോ ഇത് മൊത്തം. ചെറിയൊരു വഴിയും അതിന്റെ സൈഡിൽ കുറച്ച് കുറച്ച് ഗ്രാമങ്ങളൊക്കെ ആയിട്ടുള്ള നല്ല കാഴ്ചകളൊക്കെ കണ്ടാട്ടോ നമ്മളെ യാത്ര. നിങ്ങളെല്ലാവരും നമ്മളെ കൂടെ തന്നെ ഉണ്ടാവണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി യാത്രകൾ ചെയ്യാൻ പറ്റും. ഇപ്പം കുറേ പണിയിലാട്ടോ, കുറേ പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ടെൻ്റ് ആണെങ്കിലും കാരിയർ ആണെങ്കിലും. ഗ്രാമങ്ങളുടെ ഭംഗി നോക്കിക്കേ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഗ്രാമങ്ങളൊക്കെ?
വേറെ പോലെയില്ലേ? ഇപ്പൊ താറാവ് നീന്തി തുടിക്കുന്നു.
എവിടെ? ഓ നല്ല രസമുണ്ട് അല്ലേ?
ചെറിയ റോഡും അപ്പുറം ഇപ്പുറമൊക്കെ വീടുകളല്ലേ ഇവിടൊക്കെ. ഏ ഉം നല്ല റോഡായതുകൊണ്ട് പോവാൻ നല്ല രസമാണ്. അതുപോലെ തന്നെ അധികം വെയിലും ഇല്ല. വെയിലില്ലാത്തതുകൊണ്ട് തന്നെ പോവാൻ നല്ല രസമുണ്ട്. ആട്ടിൻകുട്ടിയൊക്കെ കണ്ടോ? ഒരു വീടിന്റെ സ്ഥലമാട്ടോ ഈ കാണുന്നത്. ഫുൾ വരമ്പ് പോലെ മുളക് കൊണ്ട് വെച്ചിട്ട് വീട് ഉള്ളിലായിട്ട് നിർത്തിയിരിക്കുക കേട്ടോ. ഫുൾ സൈഡിലൊക്കെ ഇങ്ങനെ മുളക് കൊണ്ട് വേലി കെട്ടിയിട്ടുണ്ട്. അതുപോലെ ഇതാ ഇവിടെയൊക്കെ കാണാൻ പറ്റും മുളക് കൊണ്ട് വേലി കെട്ടിയിരിക്കുന്നത്. ഇപ്പഴാണ് ഫുള്ള് മുളക്കാടാട്ടോ. അതിനെ കൊണ്ട് തന്നെ ഇവർക്ക് മുളക് കിട്ടാൻ യാതൊരു ഇതുമില്ല. പക്ഷെ ആനകൾക്ക് ഈ മുള എന്ന് പറയുന്നത് ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതിലെ കൂടിയൊക്കെ ആനകളൊക്കെ വന്നു പോകും. ആ ഒരു വഴിയാണിത്. ഇത് നോക്കിയേ, നമ്മളൊരു ഒരു ഗ്രാമത്തിൽ, അതായത് എൻ്റെ നാട്ടിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഗ്രാമമുണ്ട്, അങ്ങോട്ടേക്കൊക്കെ പോകുന്ന ഇതാ ഇതുപോലത്തെ വഴിയും ഇതുപോലത്തെ കാടുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എൻ്റെ മോനെ അടിപൊളി. ശരിക്കും മണിയൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അങ്ങോട്ടേക്ക് പോകുന്ന ഇതുപോലത്തെ വഴികളൊക്കെയാണ്. ഫുള്ള് മറ്റേ കവുങ്ങിൻ്റെതും. പക്ഷെ വീടുകൾക്ക് മാത്രം മാറ്റം വരുന്നുള്ളൂ, അല്ലാണ്ട് ബാക്കിയൊക്കെ എല്ലാം സെയിം ആട്ടോ. നല്ല രസമുണ്ട് ഈ കേരളത്തിൽ കൂടി തന്നെ പോകുന്നൊരു ഫീല്. അഞ്ജു, നിനക്ക് തോന്നിയിട്ടുണ്ടോ നമ്മളൊരു ഏ
നാട്ടിൽ കൂടെ സൈക്കിൾ ഓടിക്കുന്ന പോലെ.
നാട്ടിൽ കൂടി സൈക്കിൾ ഓടിച്ച് തോന്നിക്കോ?
ആ,
ആ സെയിം സാധനല്ലേ.
ഫുള്ള് പ്ലാവും വാഴയും കവുങ്ങും വട്ടത് നോക്ക്.
വീടുകൾക്ക് മാത്രല്ലേ മാറ്റമുള്ളൂ.
വലിയ ആ വലിയ വീടില്ലാന്ന് തോന്നുന്നു, പക്ഷെ
ആ
ബാക്കിയൊക്കെ സെറ്റ്.
ബാക്കിയൊക്കെ സെയിം സെയിം ആട്ടോ. അടിപൊളി. വരമ്പൊക്കെ കണ്ടോ നീ? പണ്ട് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഉണ്ടാക്കിയായിരുന്നു. മുള കൊണ്ടല്ല, വടി ഇങ്ങനെ കുത്തി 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 അങ്ങനത്തെ കമ്പൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയായിരുന്നു. അതുപോലെ ഇവിടെ ഫുള്ള് മുള കൊണ്ടാട്ടോ. മുള അവൈലബിലിറ്റി കൂടുതലുള്ളതാണ്. നല്ലൊരു നാട്ടിൻ പ്രദേശത്തൂടി പോകാൻ പറ്റിയില്ലേ നിനക്ക്? വാ പൊളി. ഒക്കെ നോക്കിക്കേ, ഞങ്ങള് പോകുന്ന വഴി കണ്ടോ? രണ്ട് ഭാഗത്തും ചെറിയൊരു ഇടവഴി പോലത്തെ റോഡും. അയ്യോ അടിപൊളി രസമുണ്ട് കേട്ടോ ഇതിലെ കൂടി പോവാനായിട്ട്. അഞ്ചു ഇതാ വേക്കുന്ന വരുന്നുണ്ടോ? ഏ അഞ്ചു, നല്ല ചെറിയൊരു ഗ്രാമപ്രദേശത്തൂടി പോകുന്നൊരു വഴിയാണിത്. ഞാൻ പിന്നെയും പിന്നെ അതന്നെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നല്ലേ. എന്താ ഇവിടെയൊക്കെ കണ്ടോ മുളക്കാടുകള്.
നമ്മൾ ആദ്യം വന്ന ടൗൺ ഏരിയനെക്കാട്ടിയും കൂടുതൽ രസമുണ്ട് കേട്ടോ ഇതേ കൂടിയൊക്കെ പോകാനായിട്ട്. ശരിക്കും നമ്മൾ ആ സ്ട്രെയിറ്റ് റോഡ് ഇങ്ങനെ വെച്ച് പിടിച്ച് പോകുന്നതിനെക്കാട്ടിയും ബെറ്റർ ഇങ്ങനത്തെ സ്ഥലത്തൂടിയൊക്കെ പോകുന്ന കേട്ടോ. നല്ല രസമുണ്ട്. ഇതാ ഇവിടെയൊക്കെ കണ്ടോ കവുങ്ങിന്റെ തോട്ടം. സ്കൂളും വിട്ട് പിള്ളേര് പോകുന്നുണ്ടോ? കുറേ ഇഷ്ടം പോലെ പിള്ളേരുണ്ട് കേട്ടോ.
और भाई उंगली मार रखा दिखा दो इसको।
കേരള എല്ലായിടത്തും ഗിയർ സൈക്കിളൊക്കെ ഉണ്ട് കേട്ടോ. ഓ ആ ഓൾ ഇന്ത്യ റേ. ഭൂട്ടാൻ ഗയാ, നേപ്പാൾ ഗയാ, അഭി അരുണാചൽ ജാ രേ. ഓക്കെ, എത്ര പിള്ളേരവിടെ? ഓട്ടോറിക്ഷേൻ്റെ അകത്തൊക്കെ ഉണ്ടോ പിള്ളേർ പോകുന്നത്? കുറേ പിള്ളേരുണ്ട്. എൻ്റെ മോനെ scene. Oh my god, scene scene. Oh no, ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ചെക്കന്മാരെ സ്റ്റണ്ട് വെറുതെ അടിക്കുക. Super, bye bye. Anju ആയി അപ്പൂപ്പനും കൂടി റേസാട്ടോ. നോക്കിയേ, റേസ് നടന്നുകൊണ്ടിരിക്കുകയാണ് അങ്ങോട്ടേക്ക്. ഇവിടെ റബ്ബർ കൃഷിയാട്ടോ ഫുള്ളായിട്ട്. എൻ്റെ മോനെ സീന്, ഫുള്ള് റബ്ബർ. എന്താല്ലേ ഇവിടുത്തെ ആൾക്കാര് കവുങ്ങ്, റബ്ബർ, നമ്മുടെ നാട്ടിലുള്ള എന്തൊക്കെയാണോ അതൊക്കെ ഇവിടെ ഇവര് ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. അയ്യോ, ഇവിടെ ചെറിയൊരു ടൗൺ പോലത്തെ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. മാർക്കറ്റൊക്കെ ഉള്ള സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. ഇതാ മാർക്കറ്റൊക്കെ ഉള്ളൊരു ഏരിയ ആട്ടോ ഇത്. ഇവിടെ മാർക്കറ്റൊക്കെ നടക്കും. അപ്പൊ ആൾക്കാരൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ച് തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ മോനെ, ചർച്ച് അസോസിയേഷൻ, ബോറോ ബാപ്റ്റിസ്റ്റ് ചർച്ച്. അതായത് ബോറോ എന്ന് പറയുന്ന ഇവിടുത്തെ ട്രൈബ്സ് ആട്ടോ. ഇത് ഹോസ്പിറ്റലാണ്. ഇവിടെ കുറേ ക്രിസ്ത്യൻസ് വന്നിട്ട് പലതും മാറിയിട്ടുണ്ട്. ആ ഇവിടെയും കണ്ടോ, അടിപൊളി. പല മാറ്റങ്ങളും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ റോഡും മാറിയെന്നാണ് തോന്നുന്നത്. നമ്മുടെ ബേക്കിലില്ലേ അയ അപ്പൂപ്പനൊക്കെ നേരത്തെ കണ്ട സൈക്കിളിൽ വന്നില്ലേ അപ്പൂപ്പൻ, അയ അപ്പൂപ്പനൊക്കെ ബേക്കിന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മളെ കൂടെ തന്നെയാണ് അവര് വരുന്നത്. അവരെ ബേക്കിൽ അവരെ അടുത്ത് ഒരു വണ്ടിയാണ് ഉള്ളത് കേട്ടോ. മറ്റേ നമ്മളെ പഴയ സൈക്കിള് അതും ചവിട്ടിയിട്ടാണ് വരുന്നത്. അതിന്റെ ബേക്കിൽ ഒരു കുഞ്ഞുമുണ്ട്, കുഞ്ഞിന്റെ ബേക്കിൽ ഒരു അവരെ വൈഫും ഉണ്ട്. അങ്ങനത്തെ രീതിയിലാണ് അവർ സൈക്കിളിൽ വന്നുകൊണ്ടിരിക്കുന്നത് ബേക്കിന്ന്. എന്തായാലും നമ്മളോട് തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. നോക്കിയേ, ഫുള്ള് മുളയാട്ടോ ഇവിടെ. അയ്യോ, ഇതെത്രയാ? ഹായ്.
ഫുള്ള് മുളയും അതുപോലെ തന്നെ കവുങ്ങും മാത്രമേ ഉള്ളൂ. എന്ത് രസാന്നറിയോ കാണാന്. നമ്മള ശരിക്കും നമ്മളെ നാട്ടിൽ കൂടി സൈക്കിളും കൊണ്ടുപോകൂലേ, ആ ഒരു ഫീലാട്ടോ തോന്നുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇതാ ഇവിടെയൊക്കെ പാലം നോക്കിക്കേ, മുള കൊണ്ടുള്ള പാലാട്ടോ ഇത്. ഞാൻ ഈ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് അങ്ങനത്തെ അങ്ങനത്തെ പാലങ്ങളും പച്ചപ്പും ഹരിതാവും. ആഹാ എന്താ രസം. ഇവിടുത്തെ ഒരു ചെറിയ ടൗൺ ഏരിയ കേട്ടോ ഈ കാണുന്നത്. ഇവിടെയൊക്കെ മാർക്കറ്റൊക്കെ ഉള്ള ഒരു ചെറിയൊരു ടൗൺ ഏരിയ ആണ്. ഫുഡൊക്കെ കിട്ടും ഇവിടെ. എന്താ അല്ലേ ഉൾഗ്രാമം, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇവിടെ നിന്ന് രണ്ട് വഴി പോകുന്നുണ്ട്, റൈറ്റിലോട്ടും ഉണ്ട് നേരെയുണ്ട്. നമുക്ക് നേരെ ആട്ടോ പോകേണ്ടത്, എന്നാലേ നമുക്ക് മറ്റേ സ്ഥലത്തെത്തുള്ളൂ. എന്താ ബൊൻഗാഗോ അങ്ങനെ എന്തോ പറഞ്ഞ സ്ഥലത്ത്. ഇവിടെ മൊത്തം നോക്കി വാഴത്തോപ്പൊക്കെ ആയിട്ട് നല്ല രസമില്ലേ കാണാൻ. ചെറിയൊരു വഴിയാട്ടോ ഇത് ശരിക്കും, പക്ഷെ നല്ല നീറ്റ് റോഡ്. ആഹാ കഴിഞ്ഞ ദിവസം വന്ന പോലെ ഒന്നല്ല, ഓഫ് റോഡൊന്നല്ല. ഇവിടെ പ്ലാവൊക്കെ ഉണ്ട് കേട്ടോ. പ്ലാവ് നമ്മുടെ നാട്ടിലുള്ള എന്തൊക്കെ സാധനം ഉണ്ട് അതൊക്കെ ഇവിടെ കിട്ടാറുണ്ട്. ഒരു അത്ഭുതമല്ലേ. ഇവിടൊക്കെ ഗ്രാമപ്രദേശാട്ടോ. ഞാനിതിന് വോയിസ് കൊടുക്കണോ കൊടുക്കണ്ടേന്നൊക്കെയാ ആലോചിക്കുന്നത്. കാരണം ഇതൊക്കെ ഒരു ആൽമരം നിൽക്കുന്നത് എൻ്റെ മോനെ ഏത് രസോ, വൈഡായിട്ട് ഇങ്ങനെ കിടക്കുക കേട്ടോ. ഇതൊക്കെ ഗ്രാമങ്ങളാണ്. ഈ ഭാഗത്തൊക്കെ കാണാൻ പറ്റും. ശരിക്കും ഇതിനൊക്കെ ഞാനിങ്ങനെ സംസാരിക്കണം ആലോചിക്കുന്നത്, എനിക്കറിയൂല, പറഞ്ഞ് പറഞ്ഞ് ബോറടിയാവും. ഇത് നമ്മുടെ പ്ലാവാട്ടോ കിടക്കുന്നത്. നോക്കിക്കേ, ഇവിടെ കുറേ പ്ലാവുകളൊക്കെ കാണാൻ പറ്റും. കറക്റ്റ് കേരളത്തിൻ്റെ ഒരു ലുക്ക് കാണാനും പറ്റും. വയലിങ്ങനെ നിവർന്ന് കിടക്കുക കേട്ടോ. ഈ സൈക്കിളും കൊണ്ട് ഇവിടുത്തെ റൈഡേഴ്സ് പോകുന്നുണ്ട് നമ്മളെ പോലെ തന്നെ. ഗ്രീൻ പച്ചപ്പ്, പച്ച പുതച്ച ഗ്രാമങ്ങൾ ആസാമിലുള്ള ഒരു കൃഷിയിടത്തിൽ എന്തോ ചെയ്യുന്നുണ്ട്.
അത് ഇവിടെ എന്തോ സംഭവിച്ചു.
എവിടാ
ഇവിടെ ഇതുണ്ടോ?
ടൈം വരും കേട്ടോ. ക്ഷീണിച്ച് എൻ്റെ കാലൊക്കെ പോയി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗത്തേക്ക് ബാഗ് തള്ളിയിട്ട് പെഡൽ ചവിട്ടുന്ന നേരം പെഡലിൻ്റെ മുകളിൽ ഇങ്ങനെ കാല് കുടുങ്ങും. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗമില്ലേ, ഈ ഭാഗത്ത് കാല് വെച്ചിട്ടാണ് ഇപ്പോൾ സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര പാടാട്ടോ. കാരിയർ മിക്കവാറും പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ പണി ചെയ്യണം. ഇവിടെ ഒരു ടൗ ഗ്രാമം പോലത്തെ ഒരു സ്ഥലം അല്ലേ?
ഉം.
ഏഹ് എങ്ങനെയുണ്ട് ഇവിടെയൊക്കെ?
ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഞാൻ ഈ ആൾക്കാരെ കാണുമ്പോ ഇൻട്രോവേർട്ട് ആവുന്ന.
ഓനോ ഒന്ന് നോക്കിയാൽ നമ്മളെ സൈക്കിൾ ഇവിടെയാട്ടോ നിർത്തിയിരിക്കുന്നത്, ഒരു ഗ്രാമത്തിൻ്റെ സൈഡിൽ.
ഉം.
ഇതാട്ടോ ഈ ഗ്രാമം. ഇതാ ഇവിടെ നമ്മളെ കാണാൻ കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, കുറേ സംസാരിക്കുകയൊക്കെ ചെയ്ത്. നമ്മളിനി ഒരു പത്ത് കിലോമീറ്റർ കൂടി പോയിട്ടുണ്ടെങ്കിൽ ബങ്കോ ഗാവ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. അതാണ് പേരെന്ന് തോന്നുന്നു. അപ്പം അങ്ങോട്ടേക്ക് പോവാ.
ഉം.
ഇവിടെ നോക്കിക്കേ, ഫുള്ള് കാബേജ് ആട്ടോ ഇങ്ങനെ നിരന്ന് കിടക്കുന്നത്. കാബേജ് ഉണ്ടായി ഉണ്ടായി വന്നുകൊണ്ടിരിക്കുക കേട്ടോ, വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് കാണാൻ പറ്റും ഇവിടെ മൊത്തമായിട്ട്. ആയി എന്ത് രസാ. ഈ ഒരു റോഡും വഴിയൊക്കെ കണ്ടോ, കേരളമല്ലാന്ന് ആരെങ്കിലും പറയോ? അങ്ങനത്തെ ഒരു സ്ഥലം. പിള്ളേരൊക്കെ സ്കൂളും വിട്ട് പോവാട്ടോ. ഏ ഹായ്, കറക്റ്റ് കേരളം പോലെയുള്ള ഒരു സ്ഥലാട്ടോ. നാട്ടിൻ പ്രദേശമില്ലേ നമ്മളെ, അതുപോലെ ഉണ്ട് കാണാന്. ഇതിൽ കൂടി പോകുന്നത് നല്ല സന്തോഷമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ല സംസാരിക്കുന്ന കൂട്ടത്തിലുള്ള ആൾക്കാരാട്ടോ. ഇവിടെയാണ് കേട്ടോ കുറേ പിള്ളേർ സ്കൂളും വിട്ട് പോകുന്നത്, കുറേ പേരുണ്ട്. ഇവിടൊക്കെ ഇതാ വാഴത്തോട്ടൊക്കെ ഇങ്ങനെ നിറഞ്ഞു കിടക്കുക കേട്ടോ. അയ്യോ, ഇനിയിപ്പോ നാളെ കരിഞ്ഞു പോകുന്നറിയില്ല ഞാൻ പറഞ്ഞതുകൊണ്ട്. ഞാൻ അധികം ഇനി പറയുന്നില്ല. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് ഗ്രാമങ്ങളൊക്കെ കാണിക്കാം. ഇതിങ്ങനെ കാണിച്ച് കാണിച്ച് എൻ്റെ പറച്ചിലും കൂടി ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കും. നമ്മൾ പോകുന്ന വഴിക്ക് ഏതോ ഈ ഗാവ് കാ നാം ക്യാ ഹൈ?
हाथीपुटा, हाँ, बीटी बीटीसी का हाथीपुटा, बेंगलोर गेट का सामने।
ഹാട്ടിപുട്ട. ആ ആ ഓക്കെ. ഈ പുള്ളി നമുക്കിതാ ഒ ആർ എസ് വാങ്ങി തന്നാട്ടോ. Thank you ഭയ്യ.
भैया भैया बढ़िया बढ़िया बढ़िया, आपने जो घुमाया ना बहुत बढ़िया लगा हम आपको मिलके बहुत अच्छा लगा हम भाई आंसर बहन बढ़िया लगा हम।
ചേട്ടൻ നമ്മളെ ആ ആ thank you so much. ആ ഓക്കെ ഓക്കെ.
हाँ,
ഇവിടുന്ന് കണ്ടാട്ടോ, ഇവിടുന്ന് പരിചയപ്പെട്ടതാണ്.
आपके हम अच्छे से।
നമ്മൾ ഫൈനലി ഇതാ രാത്രി ആവാറായി കേട്ടോ. രാത്രി ആയപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് ടെന്റ് അടിക്കാൻ വേണ്ടി ചോദിച്ചു. അതുപോലെ തന്നെ ഒരു മലയാളിനെ കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. ഇതാ ഇതാണ് കേട്ടോ പുള്ളി. പേരെന്താ പറഞ്ഞേ?
നാജിം.
നാജിം എന്നാട്ടോ പേര്. എവിടെ? മലപ്പുറം എട എടപ്പാളിലാട്ടോ സ്ഥലം.
മലപ്പുറം എടപ്പാള.
അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞുതരാം. ഇത് വേറൊരു സ്ഥലത്ത് നമ്മൾ ടെന്റ് അടിച്ചപ്പോൾ നമ്മളെ സഹായിച്ച ഭയ്യാട്ടോ. ഹായ് ഭയ്യ, ആപ്കാ നാം ക്യാ ഹൈ?
ഹലോ. Johnson Johnson Kalita.
Johnson. Okay, നമുക്ക് ഹെൽപ്പ് करने के लिए thanks. അപ്പോൾ ഈ പുള്ളി കേട്ടോ നമ്മളെ ഹെൽപ്പ് ചെയ്തത് ടെന്റ് അടിക്കാനൊക്കെ. അതുപോലെ വെള്ളം നമ്മളടുത്ത് തീർന്നു പോയില്ലേ, അപ്പോൾ വെള്ളം വെള്ളം ഇല്ലായിരുന്നു, കുടിവെള്ളം ഇല്ലായിരുന്നു.
വെള്ളം കഴിഞ്ഞു.
അപ്പോൾ ഇവർ നമുക്ക് കുടിവെള്ളം തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു ഇത് ആൾക്കാരാട്ടോ. നമ്മളിവിടെ വന്ന് ഇങ്ങനെ വരുന്ന സമയത്ത് തന്നെ ജസ്റ്റ് ഇങ്ങനത്തെ ഒരു കട ഉണ്ട്. കട കണ്ടപ്പോൾ ഇവരത്തെ ഒരു പുള്ളിനോട് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് സെറ്റാക്കി തന്നാണ് ടെന്റ് അടിക്കാനുള്ള കാര്യങ്ങളൊക്കെ. ഇവരെ വീട്ടിൻ്റെ മോളാട്ടോ. അത് ഞാൻ ഇപ്പോൾ പോകുന്ന വഴിക്ക് കാണിച്ചു തരാം.
मेरा कैफे है,
ഈ ആൾക്കാ ഷോപ്പേ?
कैफे है
ഓക്കെ, ഇത് ഇവിടുത്തെ ഒരു കഫേ ആട്ടോ. ഈ പുള്ളീൻ്റെ തന്നെ കഫേയാണ്, ജെ കെ എസ് കഫേ എന്നാട്ടോ പേര്.
जे के एस का
J K S cafe ninety nine അതാട്ടോ പേര്. നല്ല അടിപൊളി വാം കളറൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ടല്ലേ. പക്ഷേ ഇതുവരെ കാണിച്ച ഞാൻ ഗ്രാമം കാണിച്ചില്ലേ, ആ ഒരു ഗ്രാമത്തിൽ ഇങ്ങനത്തെ ഒരു കഫേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സെറ്റപ്പ് ആട്ടോ.
സാധനം കൂടാണ്.
അതായത് നമ്മൾ ആ ഫുള്ള് ഗ്രാമമാണ്, വില്ലേജാണ് ഫുള്ള്.
പിന്നെ
നമ്മൾ വന്ന വഴിക്കൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ ഒരു സ്ഥലത്ത് ഇങ്ങനത്തെ ഒരു കഫേ അടിപൊളിയല്ല. അതേപോലെ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലാട്ടോ നമ്മൾ ടെൻ്റ് അടിച്ചത്. ഇവിടെയാണ് പുള്ളിയുടെ വീടൊക്കെ. അപ്പോൾ നമുക്ക് വെള്ളം വാങ്ങിച്ചിട്ട് നൈസായിട്ട് പോവാം. Good morning. രാവിലെ തന്നെ കേട്ടോ എല്ലാ സാധനവും ഞങ്ങൾ പാക്ക് ചെയ്ത് രാവിലെ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചതാ. പിന്നെ ഇവിടെ തന്നെ ഉണ്ട്. പാക്കെല്ലാം പെട്ടെന്ന് പാക്കൊക്കെ ചെയ്തു കേട്ടോ. ടെൻ്റൊക്കെ പാക്ക് ചെയ്താ വേഗം ഉണ്ടോ ഫുൾ സെറ്റപ്പ് ആക്കി.
അല്ല, ടെന്റിന് കണ്ടം വഴി പോകും.
ടെൻറ്റും സ്ലീപ്പിംഗ് ബാഗൊക്കെ ഒരു വേഗിലാട്ടോ. അപ്പോൾ നമ്മളെ ടെൻറ്റിന് ഊരാണ്ട് ഇവിടെ നല്ല ശക്തിയുള്ള കാറ്റടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ടെൻറ്റ് ഈ കെട്ടുള്ളതിനെ കൊണ്ടാട്ടോ നിൽക്കുന്നത്. അതാ അയച്ചിട്ടുണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ പറന്നു പോകും. എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല കാറ്റ്.
പക്ഷെ തണുപ്പില്ല, മിസ്റ്റ് അങ്ങനത്തെ ഇതൊന്നും ഇല്ല കേട്ടോ. ഇന്ന് സാധാരണ രാത്രി കിടക്കുന്നേരം മിസ്റ്റൊക്കെ വരാറില്ല, അങ്ങനത്തെ ഒരു പരിപാടി ഇല്ലായിരുന്നു.
പന്നീനെ നോക്കി.
ഇന്നലെ ചോദിച്ച ഈ കട അവിടെ ഉള്ളതാട്ടോ. എന്നിട്ട് അവർ നമുക്ക് ഇതിൻ്റെ മുകളിലാട്ടോ ടെൻ്റ് അടിക്കാനുള്ള സൗകര്യം ഏർപ്പാടാക്കി തന്നത്. അതുകൊണ്ട് നമുക്ക് വലിയ സീനൊന്നും ഇല്ലായിരുന്നു. ആൾക്കാരൊന്നും വന്ന് സംസാരിച്ചിട്ട് ഒരു ദിവസം രാത്രി ഫുള്ള് കൊളായില്ല അല്ലേ. ഇല്ലെങ്കിൽ ആൾക്കാർ സംസാരിച്ച് സംസാരിച്ച് ഒരു ദിവസം മൊത്തം ഇരുന്ന് ഇങ്ങനെ കഥ പറയായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു പരിപാടി ഇല്ലായിരുന്നു. അപ്പോൾ ബ്രോ ഇനി ഗുവാഹട്ടിക്കല്ലേ പോന്നേ?
ഇനി ഗുവാഹട്ടി പിടിക്കണം, അവിടെ മറ്റേ കമ്പനിക്കാരുണ്ട്.
യെസ്. നമുക്കിനി താഴെ പോയിട്ട് ബാക്കിയൊക്കെ പാക്ക് ചെയ്തിട്ട് ഇനി പോകുന്നേരം കാണിച്ചു തരാം ബാക്കിയുള്ളതൊക്കെ. നല്ല അടിപൊളി ഗ്രാമമായിരുന്നു കേട്ടോ നമ്മൾ ഇന്നലെ വന്ന വഴിയൊക്കെ. നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോകട്ടെ. ഇവിടുത്തെ ബയ്യൻ്റെ കൂടി ടാറ്റ പറയാൻ വന്നതാണ്. ബയ്യില്ല ഭൈ ഇധർ നഹീ ഹൈ?
പയ്യെ ലേറ്റ് ആവും തോന്നുന്നു.
ഓ ഏ കൽ ഇധർ സേ ലേക്കെ ഗയാ നാ ലാസ്റ്റ്. ഇവിടുന്ന് വെള്ളം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ബയ്യനെ കണ്ടില്ല. നമ്മൾ ഇവിടുന്ന് പോവാണ് നേരെ ഗുവാഹട്ടി റാസ്. അങ്ങനെ ബ്രോ പോവാട്ടോ, ഗുവാഹട്ടിക്ക് പോവാണ്. ഇനി നമ്മൾ എവിടെന്നെങ്കിലും കാണാം.
മിക്കവാറും ഗുവാഹട്ടിന്ന് കണ്ടുവരും.
ഗുവാഹട്ടിന്നോ? ഞങ്ങള് ഗുവാഹട്ടി എത്തുമ്പോഴത്തേക്കിനെ മാസങ്ങൾ എടുക്കുന്നത്.
ഞാൻ മിക്കവാറും അപ്പുറക്ക് വിടും, അരുണാചലത്തിണ്ടാവും.
ആ അരുണാചലേക്കോട് എന്നാ അരുണാചലിൽ നിന്ന് കാണാം.
എവിടെയൊക്കെ കാണും, എവിടെയൊക്കെ കാണും, ഉറപ്പുള്ള കേസാണ്.
ആ ഓക്കെ, എന്നാ കാണാം ഫിർമിലേക്കാ.
എന്നാ നോക്കണം,
അയ്യോ സൈക്കിള്. Okay bye bye.
നോക്കണം.
ഇവിടെ നമ്മൾ മെയിൻ റോഡിൽ വന്നതിന് ശേഷം കണ്ടതാട്ടോ. നോക്കിയേ, വലിയൊരു മലയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. വലിയ റോഡും കാറ്റുണ്ട് കേട്ടോ. കാറ്റിനെ കൊണ്ട് നിങ്ങൾക്ക് വോയിസ് ഒരുമാതിരി ഇറിറ്റേറ്റിംഗ് ആയിരിക്കും കേൾക്കുക. ഇവിടെ ഏതോ ഒരു ഗ്രാമത്തിന്റെ കടയും ടൗണൊക്കെ ഉള്ള ഒരു സ്ഥലമുണ്ട്. നമ്മൾ റോട്ടിൽ പോകുന്നതായിരിക്കും ഒരു ഭയ്യ നമ്മളോട് സംസാരിച്ചാട്ടോ. ഹായ്, ആപ്കാ നാം ക്യാ high?
Odip Daimary. Odip.
Udi.
A D I P.
Okay, thank you ഭയ്യ. നമ്മളെ കണ്ടിട്ട് ഇവിടെ വന്നിട്ട് ചായയൊക്കെ വേണ്ടി ശരിയാ അല്ലേ? ഇതൊരു സ്ഥലത്തിന്റെ പേരറിയില്ല. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ആയി. അവിടെ നിന്ന് ഒരു വളവിൻ്റെ അടുത്ത് അങ്ങോട്ടേക്കും ഗുവാഹട്ടി പോകാൻ പറ്റും, ഇങ്ങോട്ടും ഗുവാഹട്ടി പോകാൻ പറ്റും. അപ്പം അത് വരുന്ന വഴിക്ക് സംസാരിച്ചാട്ടോ.
Tiffin है, टिफिन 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 है, टिफिन टिफिन नहीं है।
നേ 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 ആ ചേട്ടൻ എൻ്റെ ഇവിടെ പൈസ ഒക്കെ കൊടുത്തിട്ട് പോവാട്ടോ. നമുക്ക് എല്ലാ സാധനവും ഓർഡർ ചെയ്ത് തന്നിട്ട്. എന്ത് തോന്നുന്നു ആൾക്കാരിങ്ങനെ ഫുഡൊക്കെ മേടിച്ച് കണ്ടിട്ട്?
ഭയങ്കര സന്തോഷം.
കുറെ നല്ല ആൾക്കാരൊക്കെ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ?
ഇഷ്ടം പോലെ ആൾക്കാർ, കൊറേ അധികം ആൾക്കാരുണ്ട്.
സഹായമൊക്കെ ചെയ്യുന്ന കുറെ ആൾക്കാരെ കാണാൻ പറ്റി.
അത് നീ എന്തിനാ ചാടി കളിക്കുന്നേ? ഏ
കണ്ണ് വെയിലടിച്ചിട്ടാ പൊട്ടാ. നീ ഇങ്ങനെ മറ്റേ സൂര്യന്റെ ചോട്ടി നിന്നിട്ട് എന്റെ കണ്ണിലോട്ട് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞപ്പോ ഞാനങ്ങനെ
ഇപ്പുറത്ത് നിന്നിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റുമോ? ഇപ്പുറത്ത് നിന്നിട്ടുണ്ടെങ്കിൽ വെയിലടിക്കൂല മോന്. അത് ഇപ്പുറത്തല്ലേ നിൽക്കണ്ടേ? ഇത് ആസാമിന്റെ ഗ്രാമങ്ങളാട്ടോ ബേക്കിൽ ഇങ്ങനെ കാണുന്നത് ഫുള്ളായിട്ട്. അപ്പൊ ഇവിടുത്തെ ഒരു ചെറിയ ചായക്കട നമ്മള് എന്തൊക്കെയാ തിന്നത്?
റൊട്ടി തിന്നു, സബ്ജി തിന്നു, മുട്ട തിന്നു, ചായ കുടിച്ചു.
ആ ചായ മൂപ്പര് ഫ്രീ ആയിട്ട് തന്നാ കേട്ടോ അല്ലേ?
നമ്മളൊക്കെ കണ്ടിട്ടാണ്.
ആ ചേട്ടൻ നമ്മള് ഇത്രയും ദൂരം നിന്ന് വന്നിട്ട് അവര് നമുക്ക് മേടിച്ചു തന്നു കണ്ടിട്ട് ചേട്ടൻ പറഞ്ഞു ചായ നിങ്ങൾ ഫ്രീ ആയിട്ട് കുടിച്ചാൽ ഞാൻ തരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നതാണ്. അപ്പൊ ഇതാ നേപ്പാളി ഗ്രാമങ്ങളാണ് നിങ്ങൾ ബോറടിച്ചിട്ടുണ്ടാവും അല്ലേ?
നേപ്പാളിലെ ഗ്രാമോ?
മാറിപ്പോയി ആസാമിൽ.
ആസാമിലെ ഗ്രാമം.
ഞാൻ പറഞ്ഞു പറഞ്ഞു നേപ്പാളായി പോയി. അപ്പൊ
മിക്കവാറും ഉണ്ടല്ലോ അത് ഈ സൈഡിൽ കുളമൊക്കെ കണ്ടു. ഇവിടെ ഞാൻ ഏതെങ്കിലും കുളത്തിൽ തപ്പും. അധികം വൈകാതെ സംഭവിക്കും.
എനിക്ക് നീന്തൽ അറിയില്ല, അതാണ് പ്രശ്നം. പക്ഷെ കുളത്തിൽ കയറി ഞാൻ തിരിച്ചു വന്നിട്ട് പിന്നെ പിടിച്ചിട്ട് മുക്കും അതിനകത്ത്, ഞാനത് മുങ്ങിപ്പോകും. അത്രേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. അയ്യോ, അപ്പൊ മുന്നോട്ട് പോവാല്ലേ? ഈ ഒരു ഭാഗത്തുള്ള പ്രത്യേകത എന്താണെന്നറിയാവോ? നമുക്കിങ്ങനെ ഇതാ ഗ്രൗണ്ടായിട്ട് ഒഴിഞ്ഞ ഗ്രൗണ്ടില്ലേ ഇഷ്ടംപോലെ കാണാൻ പറ്റും. അതുപോലെ ഈ പശുക്കളൊക്കെ അവിടെ പുല്ല് കഴിക്കുന്നതായിട്ട് നമുക്ക് ഇഷ്ടംപോലെ സ്ഥലത്ത് കാണാൻ പറ്റും. അങ്ങൊക്കെ ഗ്രാമങ്ങളാട്ടോ. നോക്കിക്കേ, ഈ ആസാം എന്ന് പറഞ്ഞാലേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്രൈബൽസിന്റെ ഏരിയ ആണ്. പല ടൈപ്പുള്ള ട്രൈബൽസിനെ നമുക്ക് ഈ ഒരു ആസാമിൽ കാണാൻ പറ്റും. ഇവിടെ വഴിയരികില് നമ്മളെ വത്തക്ക, അതായത് തണ്ണിമത്തൻ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് വിൽക്കുന്നൊരു കാഴ്ചയായിട്ടാണ് കാണുന്നത്. റോഡ് സൈഡിൽ തന്നെയാണ്. ഇത് തന്നെ വീട്ടില് വീട്ടിന്റെ സൈഡിലൊക്കെ ഇങ്ങനെ മുളപ്പിച്ചിട്ടുണ്ടാക്കൂലേ, ആ ഒരു ടൈപ്പാട്ടോ. അല്ലാണ്ട് സീസൺ ആയിട്ടില്ല ഇതിന്റെ, ചെറിയ കേട്ടോ. ഈ സൈഡിലൊക്കെ ഉണ്ട്. നമ്മൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ കുറെ കാണാനൊക്കെ പറ്റും. വയലൊക്കെ വയലിലൊക്കെ ഇഷ്ടംപോലെ തോട്ടത്തിലൊക്കെ ഈ ഒരു തണ്ണിമത്തൻ വിൽക്കുന്ന കാണാൻ പറ്റും. ഇതാ ഇവിടെയൊക്കെ കണ്ടോ, ഫുള്ള് തണ്ണിമത്തൻ ഇങ്ങനെ അടുപ്പിച്ച് വെച്ചിരിക്കുക കേട്ടോ. ചെറിയതാണ്. ഇപ്പൊ നമ്മളൊരു വലിയൊരു ബ്രിഡ്ജിന്റെ മുകളിലേക്ക് പോവാണ്. അങ്ങോട്ടേക്കൊരു വഴി, ഇങ്ങോട്ടേക്ക് വേറൊരു വഴി, അങ്ങനെ നാല് വരി പാതയായിട്ടാണ് ഇപ്പം നമ്മൾ പൊക്കോണ്ടിരിക്കുന്ന ഹൈവേ എന്ന് പറയുന്നത്. നേരെയുള്ള റോഡാണെങ്കിലും നമുക്കൊരു മടുപ്പാട്ടോ ഇതിലെ കൂടി പോകാനായിട്ട്. ഇതാ താഴലാട്ടോ ഇതിന്റെ കൃഷി നടക്കുന്നത്. ഇവിടെ നിന്നാണ് ഇവർ പറിച്ചിട്ട് അവിടെ കൊണ്ടുപോയിട്ട് വിൽക്കുന്നത്. ഇപ്പോഴും കാണാൻ പറ്റും കുറച്ചൊക്കെ. എന്താ അല്ലേ, ഫുള്ള് ഇതിന്റെ തന്നെ കൃഷിയിടാണ്. അപ്പുറത്തെ വഴി കൂടി ട്രെയിൻ പോകുന്നൊരു വഴി കൂടിയാട്ടോ ആ കാണുന്നത്. അഞ്ചു ഇതാ നമ്മളെ സൈക്കിൾ എടുത്തിട്ട് മുന്നിൽ പോയിട്ടുണ്ട്. ഗ്രാമങ്ങൾ നോക്കിക്കേ, ആസാമിലെ ഗ്രാമങ്ങൾ. ഇതായിട്ടൊരു വീഡിയോ ഫുള്ളായിട്ട് എടുക്കേണ്ടി വരും, ആ ഒരു ടൈപ്പാട്ടോ ഉള്ളത്. അങ്ങനെ പിള്ളേരൊക്കെ കളിക്കുന്നുണ്ടോ? എന്തൊക്കെയോ വലിച്ചൊക്കെയാട്ടോ കളിക്കുന്നത് വഴിയോരങ്ങില്. ഹായ്, ഏ
कहाँ से आया?
കേരള.
साइकिल लेकर ना क्या?
हाँ साइकिल लेके। ओ वाटरमेलन है ना, वाटरमेलन।
हाँ, वाटरमेलन।
ओके ओके, इधर से लोकल का।
हाँ, लोकल का।
ओ वो दूसरा बेरा एप्पल है छोटा, वो लास्ट में।
लेगा क्या? लेगा?
वो वो बेरा एप्पल है।
हाँ,
ओ मैं सोचा ये लोकल नहीं है ना, बाहर से आ रहा है ना,
लोकल नहीं है, बाहर से, उड़ीसा से आया।
उड़ीसा से। ओ ओके,
कितना दिन हो गया यहाँ से?
साढ़े चार महीने हो गया।
साढ़े चार हो गया।
<laughs> गुवाहाटी जाएंगे, उधर से अरुणाचल प्रदेश जा रहे हैं।
अभी कहाँ घाट में जा रहे थे? वो साइकिल लेके
साइकिल से, पूरा साइकिल से। अभी साढ़े चार महीने पूरा नेपाल घूमा, उधर से आ रहे। <laughs>
खाना पीना खा सकते हैं होटल में?
होटल में खाएंगा थोड़ा, हम भी खुद बनाएंगा, पूरा सामान लेके जा रहे, गैस वगैरह पूरा है घर।
रात में रात में रात में होटल में रखेंगे।
हाँ रात में टेंट लगाएंगा, हाँ टेंट में रुकेंगा, पूरा टेंट में। और कोई गांव के साइड में रुकेगा, घर के अंदर भी रुकेगा।
हाँ, उल्टा पुल्टा असम ना पूरा आदमी भी इतना अच्छा नहीं है ना।
<laughs> ओ अभी इधर से अंदर अंदर से गांव है ना पूरा।
हाँ,
और गुवाहाटी जाने के लिए दूसरा कोई रास्ता है, अच्छा रास्ता?
यही रास्ता भी है, एक सीधा एक रास्ता भी वन सिक्सटी यहाँ से वो एक सौ पैंसठ किलोमीटर होगा यहाँ से।
सेम रास्ता। ओ हाँ हाँ ओके हाँ ഓക്കെ.
ठीक है।
ഇപ്പം നമ്മളൊരു ചേട്ടൻ സംസാരിക്കുന്നുണ്ടില്ലേ, ആ ചേട്ടനാണെങ്കിൽ ഇവിടുത്തെ ആൾക്കാർ, ആസാമിലുള്ള ആൾക്കാർ അത്ര വലിയ നല്ലതല്ല എന്ന് അവർ തന്നെ പറയാണ്. പക്ഷെ നമ്മൾ കണ്ടിടത്തോളം നല്ല ആൾക്കാരുമുണ്ട്, കെട്ട ആൾക്കാരുണ്ടാവും. അത് ഏത് നാട്ടിൽ ചെന്നാലും, നമ്മൾ കേരളത്തിലാണെങ്കിലും എല്ലാ സ്ഥലത്തും ഉള്ളതാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ പലതുമായിരിക്കും, അവർക്ക് കിട്ടുന്ന അനുഭവങ്ങൾ പലതുമായിരിക്കും. അപ്പോൾ രണ്ടും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. എന്തായാലും നമുക്കിതുവരെ അങ്ങനെ ബാഡ് അനുഭവമായിട്ട് അങ്ങനെയൊന്നും നടന്നിട്ടില്ല. ദാ ഇവിടെയൊക്കെ കടകളുണ്ട് കേട്ടോ, തണ്ണിമത്തൻ്റെയൊക്കെ എല്ലാ സ്ഥലത്തും റോഡ് സൈഡിലൊക്കെ ഈ ഏരിയയിൽ മൊത്തം തണ്ണിമത്തൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ വിൽക്കുന്നൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടുത്തെ ലോക്കൽ ആൾക്കാരൊക്കെ ഇതിന്റെ മുകളിൽ നിന്ന് സാധനം പറിക്കുന്നുണ്ടോ? ഇവിടെ കണ്ടോ അടക്കേന്റെ തൊലിയില്ലേ, ഇതിങ്ങനെ ഉണക്കാൻ വെച്ചിരിക്കുക കേട്ടോ വഴിയരികിലൊക്കെ. എന്തിനാന്നറിയില്ല, കുറേ സ്ഥലത്ത് ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ഗ്രാമങ്ങളാണ് ഇവിടെ തന്നെയുള്ള, ആസാമിൽ തന്നെ ഉള്ളത്.
ഇങ്ങോട്ടോ.
ഇവിടെ റെസ്റ്റ് എടുക്കാൻ വന്നതാ കേട്ടോ. നോക്കിക്കേ, ഇവള് ചവിട്ടി പൊളിക്കുന്ന എന്താന്ന്.
ഇതെന്തോ തിന്നണ സാധനം.
പുളിയച്ചാറിന്റെ സാധനം ഇവള് ചവിട്ടി ചവിട്ടി പൊളിക്കുക കേട്ടോ. എന്ത് ദുഷ്ടിയാ ഇവള്.
ഇതിന്റെ
പുളിയച്ചാറിന്റെ മരത്തിന്റെ മോള് നോക്കിയിട്ട് പറയാ ഇത് കൊള്ളൂലാന്ന്. ഇവള് തിന്നാൻ പറ്റൂലെങ്കിൽ നിനക്ക് തിന്നാൻ പറ്റൂല, നീ തിന്നാൻ തിരുന്നാ പോരെ? ഏ നീ എന്തിനാ തിന്നുന്നവരെ പുച്ഛിക്കുന്നേ?
ഞാൻ കുടിച്ചിട്ടില്ല.
പുളിയച്ചാറിന്റെ മരാണ് ഞങ്ങളതിന്റെ താഴെലാട്ടോ നിൽക്കുന്നത്.
പുളിയച്ചാറിന്റെ മരോ?
ആ പുളിയച്ചാറുണ്ടാക്കുന്ന സാധനം ഇതാ, ഇതൊക്കെ ഇതൊക്കെ അതാ ശരിക്കും.
ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞേ?
അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഭൂട്ടാൻ ബോർഡറിൽ നിന്ന് വന്ന ആസാമിലെ കാഴ്ച, ഗ്രാമ കാഴ്ചകളൊക്കെ. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാല്ലേ,
അതെ, നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് സൈക്കിൾ
ഗുവാഹട്ടിയിലേക്ക് പോകണം. നമ്മളെ കാരിയർ പൊട്ടിയതും പിന്നെ ടെന്റിന്റെ ഇഷ്യൂ ഒക്കെ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ? അതൊക്കെ ഗുവാഹട്ടി കേരളത്തിലുള്ള വൈറ്റിലുള്ള ഒരു പുള്ളി, ഡെക്കാത്ലോണിൽ വർക്ക് ചെയ്യുന്ന ഒരു പുള്ളി നമുക്ക് സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരെ ഗുവാഹട്ടിക്ക് പോവാണ്. അപ്പോൾ അങ്ങോട്ടേക്കുള്ള യാത്രയായിരിക്കും. അപ്പോൾ ഈ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ല നല്ല കാഴ്ചകളും അടുത്ത നല്ല ഗ്രാമക്കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ബൈ ബൈ.